ഓക്സിജന്റെ പുതിയ ഷോറൂം പത്തനംതിട്ടയിൽ പ്രവർത്തനം തുടങ്ങി. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണാ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആന്റോ ആന്റണി MP, നഗരസഭാ chairman T Zakir Hussain, Oxygen group CEO Shijo K Thomas തുടങ്ങിയവർ പങ്കെടുത്തു. ഓക്സിജന്റെ 42-ാമത്തെ ഷോറൂമാണിത്. റിംഗ് റോഡിൽ സെന്റ് പീറ്റേഴ്സ് കവലയ്ക്ക് സമീപമാണ് പുതിയ ഷോറൂം.
ഇതിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് പത്തനംതിട്ടയിലുള്ളത്. നേരത്തെ 2018-ലാണ് തോന്നുന്നു ആരംഭിച്ചിരുന്നത്. ഇത് വളരെ വിപുലമായി, വളരെ മനോഹരമായി സജ്ജമാക്കപ്പെട്ട ഒരു ഷോറൂം കൂടിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ടൗണിന്റെ റിംഗ് റോഡിന്റെ സമീപത്ത് സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനോടടുത്തുള്ള ഈ സ്ഥാപനം ഒരു ടൗണിന്റെ ഒരു വൈബ്രൻസി അല്ലെങ്കിൽ ഒരു ചലനാത്മകതയ്ക്ക് കാരണമാകും, അതിന് മുതൽക്കൂട്ടാകുമെന്ന് കൂടി കരുതുന്നു. എല്ലാ നന്മയും ഉണ്ടാകട്ടെ. ഓക്സിജന്റെ 42-ാമത് ഷോറൂമാണ്. എല്ലാ നന്മയും ഉണ്ടാകട്ടെ. ഇനിയും ഇനിയും ഒട്ടേറെ സ്ഥാപനങ്ങൾ പത്തനംതിട്ടയിലും വരട്ടെ, മറ്റനേകം കേരളം മുഴുവൻ കേരളത്തിന് പുറത്തും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം മാനേജ്മെന്റ് സ്റ്റാഫ്, ഇവിടെ എത്തുന്ന എല്ലാവർക്കും സംതൃപ്തി ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു.